നമസ്കാരം. ഖാലിസ്ഥാനി ഭീകരന്റെ പേരിൽ സമൻസ് അയച്ച് ഇന്ത്യയെ വിരട്ടി അന്യായ നടപടിയുമായി അമേരിക്ക. ഭീകരരോടൊപ്പം ചേർന്ന് ഇന്ത്യയെ വിരട്ടാനാണ് അമേരിക്ക ഇക്കാര്യത്തിൽ ശ്രമം നടത്തിയിരിക്കുന്നത്. ഖാലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂനിനെ അമേരിക്കയിൽ വെച്ച് വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ ഇന്ത്യക്ക് സമൻസ് അയച്ചിരിക്കുകയാണ് US കോടതി. ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്ന റോയുടെ മുൻ ഉദ്യോഗസ്ഥനായ വിക്രം യാദവ് യുഎസിൽ താമസിക്കുന്ന ഖാലിസ്ഥാനി ഭീകരനായ ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാനായി ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു സംഘത്തെ നിയോഗിച്ചു എന്ന കേസിലാണ് ഇത്. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, റോ മുൻ മേധാവി സാമന്ത് ഗോയൽ, റോ ഉദ്യോഗസ്ഥനായ വിക്രം യാദവ്, ഇന്ത്യൻ വ്യവസായി നിഖിൽ ഗുപ്ത എന്നിവർ 21 ദിവസത്തിനകം മറുപടി നൽകാനാണ് ന്യൂയോർക്കിലെ ജില്ലാ കോടതിയുടെ നിർദ്ദേശം. ഒരു സിവിൽ കേസുമായി ബന്ധപ്പെട്ട് US കോടതി ഇന്ത്യൻ സർക്കാരിന് സമൻസ് അയച്ചത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അനാവശ്യമായ കേസാണിത്. പന്നൂൻ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകിയത്. ഇന്ത്യ രൂപീകരിച്ച ഉന്നതതല സമിതിയുടെ അന്വേഷണം തുടരുകയാണ് എന്നും വിക്രം മിസ്രി പറഞ്ഞിട്ടുണ്ട്. മെയ് മാസത്തിൽ ഇക്കാര്യം ഇന്ത്യ അന്വേഷിക്കുകയാണ് എന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ US ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കില്ല എന്നാണ് ഇന്ത്യയിലെ US ambassador Eric Garcetti പ്രതികരിച്ചത്. യുഎസിലും കാനഡയിലും ഇരട്ട പൗരത്വമുള്ള പന്നൂനിനെ കൊല്ലാനുള്ള ഗൂഢാലോചന അമേരിക്ക തകർത്തതായി നവംബറിൽ ബ്രിട്ടീഷ് പത്രമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജോ ബൈഡൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ പിന്നീട് ഇത് സ്ഥിരീകരിക്കുകയായിരുന്നു. ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്ത ഉൾപ്പെട്ടിരുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് US പ്രോസിക്യൂട്ടർമാർ നവംബറിൽ മാൻഹട്ടൻ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പേര് വെളിപ്പെടുത്താത്ത ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത് എന്നും ആരോപിച്ചിരുന്നു. വിക്രം യാദവാണ് ഈ ഇന്ത്യൻ ഉദ്യോഗസ്ഥനെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വിവിധ തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലും പങ്ക് തെളിഞ്ഞതിനെ തുടർന്ന് 2020-ൽ ഇന്ത്യ പന്നൂനിനെ ഭീകരനായി പ്രഖ്യാപിക്കുകയായിരുന്നു. പന്നൂനിന്റെ കൃഷിഭൂമിയും സർക്കാർ കണ്ടുകെട്ടി. പഞ്ചാബിൽ രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട 3 കേസുകളിൽ ഉൾപ്പെടെ 22 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിഘടനവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് പന്നൂൻ.
സിഖുകാർക്ക് മാത്രമായി ഖലിസ്ഥാൻ എന്ന രാഷ്ട്രം രൂപീകരിക്കണമെന്നാണ് സംഘടന ഉന്നയിക്കുന്ന മുഖ്യമായ ആവശ്യം. കൊല്ലപ്പെട്ട സിഖ് വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറുമായി പന്നൂനിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആണ് ആദ്യമായി ആരോപിച്ചത്. ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പോലും വിള്ളലുണ്ടാക്കി. ഇതിനു പിന്നാലെ കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും കാനഡയുടെ പൗരന്മാർക്ക് വിസ നൽകുന്നതും ഇന്ത്യ നിർത്തിവെക്കുകയുമുണ്ടായി. ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയെ പുറത്താക്കിക്കൊണ്ട് ആരോപണത്തിന് കാനഡ തിരിച്ചടി നൽകുമ്പോൾ കാനഡയുടെ പ്രതിനിധിയെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യയും തിരിച്ചടി നൽകുകയാണ് ഉണ്ടായത്. കാനഡയുടെ ആരോപണം ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എതിർത്തപ്പോൾ അവരെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് അമേരിക്ക അന്ന് സ്വീകരിച്ചത്.